ഓം പ്രകാശിന് പിന്നാലെ പുത്തൻപാലം രാജേഷും. വിവിധ കേസുകളിൽ പ്രതിയായിരുന്ന പുത്തൻപാലം രാജേഷിന്റെ നേതൃത്വത്തിൽ ആംബുലൻസ് ജീവനക്കാർക്ക് നേരെ ആയുധം കാട്ടി ഭീഷണിയുണ്ടാകുമ്പോൾ പോലീസും കരുതലിലേക്ക് കടക്കുന്നു. മെഡിക്കൽ കോളേജ് ഭാഗത്താണ് സംഭവം. വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലെത്തിയത്. അങ്ങനെ കുറച്ചു കാലമായി ആരും കാണാത്ത പുത്തൻപാലം രാജേഷ് വീണ്ടും ചർച്ചകളിലെത്തി. ആത്മമിത്രങ്ങളാണ് ഓംപ്രകാശും പുത്തൻപാലം രാജേഷും. പോൾ മുത്തൂറ്റ് വധവുമായി ബന്ധപ്പെട്ടാണ് ഓംപ്രകാശും പുത്തൻപാലം രാജേഷും അവസാനമായി പോലീസ് വലയിലാകുന്നത്. സംഭവത്തിലെ പ്രതികളല്ലെങ്കിലും ഇവർക്കെതിരെയുള്ള കേസുകളെല്ലാം പോലീസ് പൊടിതട്ടിയെടുക്കുകയും ജയിലിലാക്കുകയും ചെയ്തു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഇരുവരും നല്ല നടപ്പുകാരായി അഭിനയിച്ചു. എന്നാൽ നഗരത്തിലെ മണ്ണ്, മണൽ ക്വാറി പണമിടപാടുകാരുടെ ഒത്തുതീർപ്പ്, ഇങ്ങനെ പലതിലും ഇവരുടെ സാന്നിധ്യമുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മറ്റ് നഗരങ്ങളിലും സമീപ സംസ്ഥാനങ്ങളിലും ഇരുന്നാണ് തലസ്ഥാന നഗരത്തിലെ ഇടപാടുകൾ നിയന്ത്രിച്ചിരുന്നത്. തിരുവനന്തപുരത്ത് പഴയകാല ഗുണ്ടാ നേതാക്കൾ കച്ചവടത്തിലേക്ക് വഴിമാറിയതോടെ നഗരത്തിൽ കാര്യമായ അക്രമ സംഭവങ്ങളൊന്നും നടന്നിരുന്നില്ല. കഴിഞ്ഞ ദിവസം നഗരത്തിൽ നടന്ന രണ്ട് ആക്രമണങ്ങളിലും നേതാക്കളുടെ നേരിട്ടുള്ള സാന്നിധ്യമുണ്ടായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. വൻ ആസ്തിയും ആഡംബര ജീവിതത്തിനുള്ള വരുമാനവുമുള്ളവർ വീണ്ടും അക്രമപാതയിലെത്തി തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാനാണോ ശ്രമിച്ചതെന്നും സംശയമുണ്ട്. ഇക്കഴിഞ്ഞ ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിൽ നഗരത്തിലെ ഒരു ഹോട്ടൽ കേന്ദ്രീകരിച്ച് ഗുണ്ടാ നേതാക്കളുടെ DJ പാർട്ടിയടക്കം നടന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇത്തരം ചില കൂട്ടായ്മകൾക്ക് പിന്നാലെയാണ് അക്രമ സംഭവങ്ങളും ഉണ്ടായിരിക്കുന്നത്. മുമ്പ് എറണാകുളത്തെ ഹോട്ടലിൽ DJ പാർട്ടിക്ക് ഓം പ്രകാശ് പോയതും ചർച്ചയായി. വിഴിഞ്ഞം തുറമുഖ പദ്ധതി പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായതോടെ തലസ്ഥാനത്ത് റിയൽ എസ്റ്റേറ്റ് മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനം ശക്തമായതായി സൂചനകളുണ്ടായിരുന്നു. നഗരത്തിലടക്കം ഇപ്പോൾ നടക്കുന്ന ഗുണ്ടാ മാഫിയ സംഘങ്ങളുടെ കുടിപ്പക എല്ലാം തന്നെ ഇതിന്റെ കമ്മീഷൻ വീതം വെക്കലിന്റെ ഭാഗമാണ്. എല്ലാ വസ്തുവിലും ഇടനിലക്കാരായി നിന്നുകൊണ്ട് നോക്കുകൂലി വാങ്ങുന്ന പുതിയ തന്ത്രമാണ് ഇപ്പോൾ മാഫിയകൾ ചെയ്തു വരുന്നത്. ഇവരോടുള്ള ഭയം മൂലം ആരും ഇതൊന്നും പുറത്തു പറയാനോ പോലീസിൽ അറിയിക്കാനോ തയ്യാറാകുന്നില്ല. മാത്രവുമല്ല, പോലീസിൽ തന്നെ ഒരു വിഭാഗം ഇവരുടെ പക്കൽ നിന്നും മാസപ്പടി വാങ്ങുന്നുണ്ടെന്നാണ് വിവരം. തലസ്ഥാനത്ത് കഴക്കൂട്ടം ടെക്നോ പാർക്ക് ആരംഭിക്കുന്ന കാലത്ത് ഗുണ്ടാ മാഫിയ സംഘങ്ങൾ ഇവിടങ്ങളിലെ എല്ലാ വസ്തു ഇടപാടുകളിലും സജീവമായി ഇടപെട്ടിരുന്നു. അതേ സാഹചര്യമാണ് ഇപ്പോൾ വിഴിഞ്ഞത്തും പരിസര പ്രദേശങ്ങളിലും നിലനിൽക്കുന്നത്. നഗരത്തിൽ മാത്രമല്ല, ഉൾപ്രദേശങ്ങളിലടക്കം മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനം ദിനംപ്രതി ശക്തമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട്ടാക്കട, വെഞ്ഞാറമൂട്, പോത്തൻകോട്, നെയ്യാറ്റിൻകര തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും റിയൽ എസ്റ്റേറ്റ് ഗുണ്ടാ മാഫിയകൾ സാന്നിധ്യം വ്യാപിപ്പിച്ചു തുടങ്ങി. വസ്തുക്കൾ മാത്രമല്ല, ഫ്ളാറ്റുകളുടെ നിർമ്മാണത്തിനാവശ്യമായ വയൽ നികത്തൽ, മണ്ണടി തുടങ്ങിയവയെല്ലാം ഈ സംഘങ്ങളെ ഏൽപ്പിച്ചാൽ സർക്കാർ അനുമതിയടക്കം കൃത്യമായി ഒപ്പിച്ചെടുത്ത് പണി വെടിപ്പായി അവർ തീർക്കും.